ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. എന്താണ് ഈ ഒരു പുതിയ വരവിൻ്റെ ഉദ്ദേശം എന്നല്ലേ? ഒരു സിനിമയുടെ റിവ്യൂ ആയിട്ടാണ്. ഏതാണ് സിനിമ? ഓഫ് കോഴ്സ് നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിൽ തന്നെ. എങ്ങനെയുണ്ട് സിനിമ? സിനിമ അടിപൊളി, എല്ലാവരും പോയി കാണണം. ഇത് എനിക്ക് പൃഥ്വിരാജ് പൈസ തന്നിട്ട് പറയുന്നതല്ല. <laughs> കഴിഞ്ഞ സിനിമയിലൊക്കെ കഴിഞ്ഞ സിനിമയുടെ റിവ്യൂ ഒക്കെ ചെയ്തപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു ദിലീപ് പൈസ തന്നോ. അതിൻ്റെ ഒരു കമൻറ്റും ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. ആ ഇത് പൃഥ്വിരാജ് പൈസയൊന്നും തന്നിട്ടില്ല കേട്ടോ. കാരണം ദിലീപ് അങ്ങനെ ഒരു കേസും കാര്യങ്ങളായിട്ട് പോകുന്നത് കൊണ്ട് ദിലീപിനെ പറഞ്ഞപ്പോൾ എനിക്കും വയറ് നിറച്ച് കിട്ടി. എൻ്റെ പ്രൊഫൈൽ കുറേ ദിലീപ് വിരുദ്ധ കക്ഷികൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. ഓക്കെ, യൂട്യൂബിലും ഒരുപാട് കമൻറ്റ് വന്നു, എഴുതി വായിക്കാനാവാത്ത രീതിയിലുള്ള ഒരുപാട് കമൻറ്റ്സ്. ഓക്കെ, ലീവ് it. പക്ഷേ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന സിനിമ ഞാൻ എന്താണ് പറയുന്നത്, മോശം പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജ് ഫാൻസ് വന്നിട്ട് എന്നെ വലിച്ചു കീറും, നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാരും സപ്പോർട്ട് ചെയ്യുകയില്ല. എന്നിരുന്നാലും ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന സിനിമ ഞാൻ ഒരുപാട് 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 ആസ്വദിച്ചു. ചിരിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും അതിലില്ല. പൃഥ്വിരാജിൻ്റെ ആടുജീവിതത്തിനൊക്കെ ശേഷം അദ്ദേഹം വീണ്ടും സ്ക്രീനിൽ വന്ന് അത്യാവശ്യം നല്ല കോമഡിയോടുകൂടി ബേസിൽ, പിന്നെ പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. രണ്ട് മണിക്കൂർ അല്ലെ രണ്ടര മണിക്കൂർ, അയ്യോ സിനിമ തീർന്നല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ മനോഹരമായ ഒരു ഫാമിലി എൻ്റർടൈനർ. നമുക്കൊരുപാട് ചിരിക്കാം. ഒരു രണ്ട് മണിക്കൂർ നമ്മൾ പോകുന്നതേ അറിയില്ല. ഒരു മനോഹരമായ സിനിമ, അത്രയേ ഉള്ളൂ. എന്നാൽ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രണയമുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ മനോഹരമായ തമാശകളുണ്ട്, ആസ്വദിക്കാൻ പറ്റിയ കഥാപാത്രങ്ങളുണ്ട്. ഇതിൽ വന്നു പോയിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും അവരുടെ റോളുകൾ വളരെ മനോഹരമാക്കി എന്ന് തന്നെ പറയാം. അത്തരത്തിൽ മനോഹരമായ ഒരു സിനിമ. പിന്നെ ഇതിൻ്റെ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന ആ സിനിമയുടെ അവസാനത്തെ ആ ക്ലൈമാക്സിൽ കുറച്ച് ഇടിയും അടിയോടൊക്കെ കൂടി ആ ക്ലൈമാക്സ് അവസാനിക്കുന്ന ആ രംഗങ്ങളൊക്കെ നമുക്ക് തന്നെ തോന്നും ആ ഇത്തിരി ലാഗായി പോയി, എന്നാലും അവിടെ ഇവിടെയായിട്ടൊക്കെ ചിരിച്ച് നമുക്ക് അവസാനം സിനിമ തീർന്നല്ലോ എന്നുള്ള തോന്നൽ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ അത് ഗുരുവായൂർ അമ്പലം തന്നെയാണെന്നാണ് കേട്ടോ. അതിനുശേഷമാണ് പിന്നെ പത്രത്തിലും അതിലൊക്കെ വായിച്ചത് അത് ഗുരുവായൂരല്ല, അതിൻ്റെ ഒരു സെറ്റ് ഇട്ടിട്ടാണ് ആ സിനിമ ക്രിയേറ്റ് ചെയ്തത്. അത് കണ്ടപ്പോൾ വള വളരെ അതിശയോക്തി തോന്നി കേട്ടോ. അതിൻ്റെ ഒരു ആ ക്രിയേറ്ററെ ഒരുപാട് അഭിനന്ദിക്കണം. ഇനി ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും നോട്ട് ചെയ്തിട്ടില്ല.
ഒരുപാട് ഒരുപാട് മനോഹരമായ സിനിമ. വേറെ ഒന്നും അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. ഈ നമ്മുടെ ഈ വെക്കേഷൻ സമയത്ത് ഞാൻ ദിലീപിൻ്റെ സിനിമ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കുട്ടികളെയൊക്കെ കൂട്ടിപ്പോയി ആസ്വദിച്ച് ഒരു രണ്ട് മണിക്കൂർ ചിരിച്ച് സന്തോഷിച്ച് വരാൻ പറ്റിയ ഒരു മനോഹരമായ സിനിമ, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. കാരണം വെക്കേഷനൊക്കെ കഴിഞ്ഞാൽ കുട്ടികൾ പിന്നെയും പഠനഭാരത്തിലേക്കൊക്കെ പോകുന്നു. നമ്മൾ അമ്മമാരായാലും പിന്നെ വീട്ടുകാരായാലും വീണ്ടും ഒരു സ്കൂൾ ജീവിതം, അവരെ ഒരുക്കുക, വിടുക, പിന്നെ അവധി ദിവസങ്ങളിൽ മാത്രമേ ഒന്ന് പുറത്തു പോകാൻ പറ്റൂ, മഴക്കാലം, ഇതൊക്കെ വരുന്നതിന് മുന്നിലായി അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു രണ്ട് മണിക്കൂർ എങ്ങനെ പോകുന്നു എന്ന് മനസ്സിലാക്കാൻ മനസ്സിലൂടെ പോവാത്ത ഒരു സിനിമ, അത്രയും മനോഹരമായ ഒരു സിനിമ. നിങ്ങൾ ഓരോരുത്തരും പോയി തിയേറ്ററിൽ നിന്ന് തന്നെ ആ സിനിമ ആസ്വദിക്കുക. നല്ലൊരു മനോഹരമായ ചിത്രം എല്ലാവരും കാണുക. ഗുരുവായൂർ അമ്പല നടയിൽ.